മലയാള സിനിമാ പ്രേമികൾ ഈ വർഷം ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന റിലീസുകളിലൊന്നാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മാർച്ച് ഇരുപത്തേഴിനാണ് തിയേറ്ററുകളിലെത്തുക. ചിത്രത്തിലെ അഭിനേതാക്കളിലും സാങ്കേതിക പ്രവർത്തകരിലും ചിലർ ചിത്രത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകിയിട്ടുണ്ടെന്നല്ലാതെ ചിത്രത്തിന്റെ പ്ലോട്ടും മറ്റു കാര്യങ്ങളുമൊക്കെ സസ്പെൻസായി നിൽക്കുകയാണ്. ഇപ്പോഴിതാ എമ്പുരാനെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത് ശ്രദ്ധ നേടുകയാണ്. ഒരു അഭിമുഖത്തിലാണ് മോഹൻലാൽ എമ്പുരാനെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ പ്രതികരിച്ചിരിക്കുന്നത്. ആക്ഷൻ, ഡ്രാമ തുടങ്ങി ഒരു കൊമേഴ്സ്യൽ ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ഘടകങ്ങളൊക്കെ ചേർന്നതാണ് എമ്പുരാൻ. പക്ഷേ പ്രധാന കാര്യം ലൂസിഫറുമായി എമ്പുരാനെ താരതമ്യപ്പെടുത്താനാവില്ല എന്നതാണ്. ആദ്യ ഭാഗത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് രണ്ടാം ഭാഗം. അത് ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്, മോഹൻലാൽ പറയുന്നു. Prithviraj എന്ന സംവിധായകനെക്കുറിച്ചും മോഹൻലാൽ പറയുന്നു. Prithviraj ഒരു മികച്ച സംവിധായകനാണ്. ഇന്ത്യയിലെ തന്നെ മികച്ച സംവിധായകരിൽ ഒരാൾ. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും അർപ്പണവുമാണ് അതിന് കാരണം. ലെൻസിങ്ങിന്റെ കാര്യത്തിലായാലും അഭിനേതാക്കളെ കൈകാര്യം ചെയ്ത് തനിക്ക് വേണ്ടത് ലഭ്യമാക്കുന്ന കാര്യത്തിലായാലും വലിയ കഴിവുണ്ട് അദ്ദേഹത്തിന്. ഒപ്പം പ്രവർത്തിച്ച മൂന്ന് ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹം കൂടുതൽ മെച്ചപ്പെട്ടു, മോഹൻലാൽ പറയുന്നു. അതേസമയം ലൂസിഫറിൽ അഭിനയിച്ചവർക്കൊപ്പം പുതിയ താരനിരയും എമ്പുരാനിലുണ്ടാവും. നിരവധി വിദേശ ലൊക്കേഷനുകളിൽ ചിത്രീകരിക്കപ്പെട്ട സിനിമ മലയാളത്തിലെ എക്കാലത്തെയും വലിയ ക്യാൻവാസിലൊരുങ്ങിയിരിക്കുന്ന ചിത്രം കൂടിയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.